ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം ബിജെപി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി മിനി സിവിൽ സ്റ്റേഷൻ March നടത്തി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിലെ ഭക്തരെ കൂടി ബാധിക്കുന്ന സംസ്ഥാനാന്തര വിഷയമാണെന്നും എസ് സുരേഷ് പറഞ്ഞു. പത്തനംതിട്ട അബാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. തുടർന്ന് ബിജെപി പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചത് പോലീസുമായി നേരിയ സംഘർഷത്തിനും ഇടയാക്കി. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കിയതിനാൽ സംഘർഷം ഒഴിവായി. ബിജെപി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ യു സൂരജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ബിജെപി ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് രാധാകൃഷ്ണ മേനോൻ, കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ, വി എൻ ഉണ്ണി, പ്രദീപ് ഐരൂർ തുടങ്ങിയവർ സംസാരിച്ചു.
പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് വന്ദേ മാതരം.
മാർക്സിസ്റ്റുകാരും ദേവസ്വം ബോർഡെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ വിശ്വാസികളെ കൊള്ളയടിക്കുന്ന സമീപനമാണ് ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. 4 സീറ്റർ ഡൈനിങ് ടേബിൾ വെറും 8500 രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും 999 രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും 59,000 രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും 59,000 രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. ഫോർച്യൂൺ ഫർണിച്ചർ, മൈലപ്ര റോഡ്, ജുമാ മസ്ജിദ്, കുലശേഖരപതി, പത്തനംതിട്ട. ഫോൺ 9526971611. മറ്റൊരു നമ്പർ 9562691611. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.